മോഹിനിയാട്ടം എത്ര പേര് പഠിക്കുന്നുണ്ടെന്ന് വെച്ചാൽ മോഹിനിയാട്ടത്തിന്റെ അടുത്തൊന്നും വന്ന് കളിക്കാൻ പറ്റൂല ആർക്കും. അതൊക്കെ ഭയങ്കരമായൊരു സാധനമാണത്. എന്റെ അഭിപ്രായമാണ് കേട്ടോ. പ്രേക്ഷകർ ഇതിനെ എങ്ങനെ വിലയിരുത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വികാരവും വിചാരം തമ്മിലുള്ള ഡിഫറൻറ്റ് ശരിക്കും അറിഞ്ഞിരിക്കണം മോഹിനിയാട്ടം പഠിക്കണമെങ്കിൽ. മനസ്സിലായോ? വികാരം ഒന്ന് വിചാരം ഒന്നാണ് അല്ലേ? ഇപ്പോൾ എന്റെ കുട്ടി കളിച്ചല്ലോ എന്ന് ചില അമ്മമാർക്ക് തോന്നുന്നുണ്ടാവും. കളിക്കും, ജതിസ്വരം കളിക്കാം, ചൊൽക്കെട്ട് കളിക്കാം, തില്ലാന കളിക്കാം. ഇളതളി ശയനേ മനോ പാവകളി കളിപ്പാതി ലെന്തു സംശയം കാന്ത തെളിവിയലും മോഹമെന്തു കിന്തു തേ കാന്ത.